ലൈംഗികാരോപണത്തെ തുടർന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ ഇതിൽ അഭിപ്രായം ചോദിച്ച മാധ്യമപ്രവർത്തകയോട് മോശമായി സംസാരിച്ച നടൻ dharmajan bolgatty. ചാനൽ പ്രതികരണത്തിനിടയിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയോട് മാന്യത വിട്ട് മോശമായി സംസാരിച്ച നടൻ dharmajan bolgattyയുടെ നടപടിയെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ dharmajan തെറ്റ് അംഗീകരിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീതിയും ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബുവും ആവശ്യപ്പെട്ടിരുന്നു. താരസംഘടനയായ അമ്മ ഒരുപാട് സഹായങ്ങൾ ചെയ്തു നൽകിയിട്ടും കുറ്റം പറയുന്നത് ശരിയല്ല. അമ്മ സംഘടനയെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ പച്ചത്തെറി പറയും. അമ്മ ഇപ്പോൾ ശുദ്ധികലാശം നടത്തണോ? അങ്ങനെ ചെയ്താൽ കേരളം നന്നാവുമോ? നിങ്ങൾ നല്ലവരാണോ എന്ന് ആദ്യം തെളിയിക്കുക. സിദ്ദിഖ് അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് രാജിവെച്ചതല്ലാതെ ശുദ്ധികലാശം നടത്താൻ വേണ്ടിയല്ല. സംഘടനയ്ക്ക് പൈസ ഇല്ലാതിരുന്ന സമയത്ത് മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാർ സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കോടതിയും പോലീസും ആദ്യം തെളിയിക്കട്ടെ. അമ്മ സംഘടനയെക്കുറിച്ച് എല്ലാവരും പഠിച്ചു നോക്കിയാൽ മനസ്സിലാകും എത്ര വീടുകൾ വെച്ചു നൽകിയിട്ടുണ്ടെന്ന്. പ്രമുഖരായിട്ടുള്ള ഒരുപാട് നടന്മാർ ഉൾപ്പെടുന്ന സംഘടനയാണ് അമ്മ. സിദ്ദിഖ് ഇപ്പോൾ രാജിവെച്ചു എന്ന് മാത്രമാണുള്ളത്. സിദ്ദിഖ് ആരോപണ വിധേയനായതുകൊണ്ട് മാത്രമാണ് രാജിവെച്ചത്, നാണം കെട്ടിട്ടൊന്നുമല്ല. സിദ്ദിഖ് രാജിവെച്ചത് മാതൃകാപരമായ നടപടിയാണ്. സിദ്ദിഖിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ആരോപണം ആർക്കെതിരെയും പറയാം, പക്ഷേ തെളിയിക്കണം. വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. താരങ്ങൾക്കെതിരെ എന്തെങ്കിലും ഉണ്ടായാൽ അന്വേഷിക്കാൻ പോലീസും കോടതിയുമുണ്ട്. താനാണോ പോലീസ്, താനാണോ കോടതി? ധർമ്മജനോട് ചോദ്യം ചോദിക്കാൻ താൻ ആളായിട്ടില്ല. എനിക്ക് എന്റേതായ നിലപാടുകളുണ്ട്. ഞാൻ അച്ഛനും അമ്മയ്ക്കും പിറന്നവനാണ്. നിന്നെ പോലെയെന്ന് തോന്നുന്നില്ല എന്നും dharmajan പ്രതികരിച്ചിരുന്നു.